ബാല്യകാലം മുതൽ തന്നെ മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയും പ്രിയങ്കരിയുമായ താരമാണ് നടി anusree. എന്നാൽ ഇപ്പോൾ നടി anusree എവിടെയെന്നുള്ള ചോദ്യമാണ് ബാക്കി നിൽക്കുന്നത്. കാരണം സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായിരുന്ന, സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് ചാനലിലൂടെ തരംഗമായി മാറിയിരുന്ന അനുശ്രീയുടെ ഒരു ചിത്രം പോലും ഇപ്പോൾ എവിടെയും കാണാനില്ല എന്നതാണ്. പ്രേക്ഷകരെല്ലാവരും അന്താളിച്ച് തന്നെയാണ് ഇപ്പോൾ അനുശ്രീയെക്കുറിച്ച് ചോദിക്കുന്നത്. ടെലിവിഷൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമായിരുന്ന അനുശ്രീക്ക് എന്ത് സംഭവിച്ചു എന്നാണ് പ്രേക്ഷകരെല്ലാവരും അന്വേഷിക്കുന്നത്. വിവാഹം വളരെയധികം വാർത്തയിൽ ഇടം പിടിച്ച ഒന്നാണ്. അത് കഴിഞ്ഞ് കുഞ്ഞിന്റെ ജനനവും അത് കഴിഞ്ഞുള്ള ഡിവോഴ്സും ഒക്കെ താരത്തിനെ വല്ലാതെ തകർത്തിയോ എന്നാണ് എല്ലാവരുടെയും സംശയം. ബാലതാരമായി അഭിനയം തുടങ്ങി പിന്നീട് anusree നായികയായി മാറുന്നതെല്ലാം പ്രേക്ഷകരുടെ കൺമുന്നിലൂടെ കടന്നുപോയ കാര്യമാണ്. അമ്മയെ എതിർത്തുകൊണ്ട് vishnu വിനെ വിവാഹം കഴിക്കുകയും അവസാനം ഒരു കുഞ്ഞായപ്പോഴേക്കും ഡിവോഴ്സിലേക്ക് നീങ്ങുകയും ചെയ്തപ്പോൾ അനുശ്രീയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്ന് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അന്വേഷിക്കുന്നു. എന്നാൽ ഭർത്താവ് vishnu ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകളെല്ലാം പങ്കുവെക്കുന്നുമുണ്ട്. അനുശ്രീയുടെ ഇൻസ്റ്റഗ്രാമോ യൂട്യൂബോ ഫേസ്ബുക്കോ ഒന്നും തന്നെ ആക്റ്റീവ് അല്ല എന്നും ഒന്നിനെയും പോലും സെർച്ച് ചെയ്താൽ പോലും കിട്ടുന്നില്ല എന്നാണ് പ്രേക്ഷകരുടെ പരാതി. അനുശ്രീയുടെ വിവാഹം വലിയ വാർത്തയായിരുന്നു. ക്യാമറാമാൻ vishnu വിനെയാണ് anusree വിവാഹം കഴിച്ചത്. അമ്മയ്ക്ക് തീരെ ഇഷ്ടമല്ലാത്ത വിവാഹമായതുകൊണ്ട് തന്നെ അമ്മയുടെ വിസമ്മതത്തോടെയായിരുന്നു anusree ഇത് ചെയ്തത്. എന്നാൽ vishnu വുമായി വേർപിരിഞ്ഞതിന് ശേഷം അമ്മയുമായി anusree ഒരുമിക്കുകയായിരുന്നു. കുഞ്ഞിനെ പൊന്നുപോലെ anusree നോക്കുന്നുണ്ടായിരുന്നു. പിന്നീട് പക്ഷേ എന്താണ് സംഭവിച്ചതെന്നറിയില്ല. എല്ലാവരും അനുശ്രീയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടെങ്കിലും അനുശ്രീയുടെ വിശേഷങ്ങളൊന്നും എവിടെയും കാണാനില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. 2022-ലായിരുന്നു ഇവർക്ക് ഒരു മകൻ ജനിച്ചത്. ഏറ്റവും വലിയ വാർത്തയാണ് ഇരുവരും പിരിഞ്ഞു എന്നുള്ളത്. അതിനായുള്ള കൂടുതൽ വെളിപ്പെടുത്തൽ anusree തന്നെയായിരുന്നു വാർത്തകളിൽ പങ്കുവച്ചത്. കുഞ്ഞ് ജനിച്ച കുറച്ച് നാളുകൾക്ക് ശേഷമായിരുന്നു ഇവർ ശരിക്കും വേർപിരിഞ്ഞു എന്നുള്ള കാര്യങ്ങൾ anusree വ്യക്തമാക്കിയിരുന്നത്. anusree ഇതിനു മുൻപും താൻ വിവാഹമോചിതയായെന്ന തരത്തിലുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുശ്രീയുടെ പോസ്റ്റ് ചർച്ചയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വിവാഹം ഒരു എടുത്തുചാട്ടമായി പോയി എന്ന് തോന്നുന്നുണ്ടെന്ന് പിന്നീട് ഒരിക്കൽ anusree അതിനെക്കുറിച്ച് രേഖപ്പെടുത്തി. എടുത്തുചാട്ടം ഞാൻ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണെന്നേ തുടക്കത്തിൽ ആരും പറയുകയുള്ളൂ. ജീവിതം മുന്നോട്ട് പോകുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് മനസ്സിലാവൂ. ജീവിതത്തിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യമാണ് സാമ്പത്തികം. ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. കുറച്ച് ഇന്റർവ്യൂസ് ചെയ്തിരുന്നു എന്ന് മാത്രം. ഫാമിലി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടായ കാര്യമായി മാറിയിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് വരുമാനമുണ്ടായിരുന്നില്ല. സ്വന്തമായ ഒരു കാർ മാത്രമായിരുന്നു എൻ്റെ സമ്പാദ്യം. ആളുടെ ഫാമിലി അവസ്ഥ വേറെയായിരുന്നു. എൻ്റെ കൂടെ മാനേജ് ചെയ്തു പോകാൻ പുള്ളിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങൾ ഞങ്ങൾക്കിടയിലുണ്ടായിരുന്നു. അത് പറഞ്ഞ് വലുതായി വലുതായി ഈ അവസ്ഥയായി. ഫിനാൻഷ്യലി മാത്രമല്ല, കുഞ്ഞായി കഴിഞ്ഞാൽ സാമ്പത്തികം പ്രശ്നമാണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് പോലെയല്ല കുഞ്ഞിന്. കുഞ്ഞിനെ അഡ്ജസ്റ്റ് ചെയ്യിക്കാൻ ആരും സമ്മതിക്കില്ല. അമ്മമാർ ഒരിക്കലും സമ്മതിക്കില്ല. എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവരുതെന്ന് കരുതിയാണ് ഞാൻ തീരുമാനമെടുത്തത്. ആരവിന്റെ നൂലുകെട്ട് ചടങ്ങ് മുതലുള്ള വിശേഷങ്ങളെല്ലാം യൂട്യൂബ് ചാനലിൽ anusree പങ്കുവച്ചു. vishnu എവിടെയാണെന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. vishnu വുമായി പിരിഞ്ഞു, കുഞ്ഞിന് അച്ഛനും ആവശ്യമാണെന്നും നൂലുകെട്ടിന് അച്ഛനെ വിളിക്കണമായിരുന്നുവെന്നും അച്ഛന്റെ വീട്ടുകാരെ വിളിക്കാതെ ചെയ്തത് വളരെ മോശമായി പോയി എന്നൊക്കെ നിരവധി പേർ അന്ന് രേഖപ്പെടുത്തിയിരുന്നു.
കൂടുതൽ സിനിമ, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.